മുംബൈയിലെ സാമൂഹ്യ സാംസ്കാരിക വേദികളിലെ നിറസാന്നിധ്യം. അകാലത്തിൽ വിട പറഞ്ഞ സുമാ രാമചന്ദ്രന് മുംബൈ സാംസ്കാരിക ലോകം ആദരാഞ്ജലി അർപ്പിച്ചു. നെരൂൾ ന്യൂ ബോംബെ കേരളീയ സമാജത്തിലാണ് ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചത്. സുമാ രാമചന്ദ്രന്റെ പ്രസന്നത നിറഞ്ഞ മുഖവും പ്രസരിപ്പുള്ള ഭാവങ്ങളും ഇനിയില്ല. അക്ഷരശ്ലോക മത്സരങ്ങളിൽ നിരവധി സ്വർണ്ണ മെഡലുകൾ നേടിയിട്ടുള്ള വനിത കൂടിയാണ് സുമ.
കാരുണ്യം കാളകണ്ഠപ്പകുതി തവ കടക്കണ്ണു കൈകാര്യമേറി തീരദ്ദീവാളി വച്ചോ തിരുമിഴിയിൽ അതോ ചണ്ഡി ചെങ്കണ്ണു വന്നോ. നേരെ നോക്കാത്തതെന്താണടിയനടിയണത്താമരത്താർ വണങ്ങിപ്പോരുന്നോനാണതോർത്താൽ ഇതിലിവനു മുറയ്ക്കുണ്ടു മുഖ്യാവകാശം.
Amchi Mumbai സംഘടിപ്പിച്ച മയിൽപ്പീലി കാവ്യാലാപന റിയാലിറ്റി ഷോയുടെ ഏകോപനം നിർവഹിക്കുന്നതിലും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ സുമാ രാമചന്ദ്രന്റെ സജീവ സാന്നിധ്യം മുംബൈയിലെ സ്ത്രീ സമൂഹത്തിന് വലിയ പ്രചോദനമായിരുന്നു. ഏറ്റെടുക്കുന്ന കർമ്മമേഖലയിലെ കുറ്റമറ്റ പ്രവർത്തനങ്ങൾ എന്നും പുരുഷന്മാർക്ക് പോലും മാതൃകയായി. സുമയുടെ അകാല വിയോഗത്തിലൂടെ മുംബൈ കലാ സാംസ്കാരിക മേഖലയ്ക്ക് നഷ്ടമാകുന്നത് പുഞ്ചിരിമായാത്ത ആ മുഖപ്രസാദമാണ്.
നേരെ നോക്കാത്തതെന്താണടിയനടിയണത്താമരത്താർ വണങ്ങിപ്പോരുന്നോനാണതോർത്താൽ ഇതിലിവനു മുറയ്ക്കുണ്ടു മുഖ്യാവകാശം.